സാധാരണ നമ്മളെപ്പോഴും ഓണം കളക്ഷൻസ് നേരത്തെ അപ്ഡേറ്റ് ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇത്തവണ കുറച്ച് തിരക്കായതുകൊണ്ട് നമുക്ക് അപ്ഡേഷൻ ഒന്നും വലിയ കാര്യമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. കാരണം നമുക്ക് മുല്ലമാലയുടെ ഓർഡർ ആയിരുന്നു കേട്ടോ ഇത്തവണ ഏറ്റവും കൂടുതൽ വന്നിട്ടുണ്ടായത്. അപ്പോൾ കൂടുതലും പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ബൾക്ക് ഓർഡേഴ്സ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ മേക്കിംഗ് ഒക്കെ നടക്കുമെങ്കിലും നമുക്ക് കാര്യമായിട്ട് വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ സമയമൊന്നും കിട്ടാഞ്ഞതുകൊണ്ട് ഇടയ്ക്ക് ഓരോ വീഡിയോ ഒക്കെ ഇട്ട് അങ്ങനെ പോയെന്നല്ലാണ്ട് നമുക്ക് റെഗുലറായിട്ടൊരു പോസ്റ്റൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മളിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ കയ്യിൽ ഹാൻഡ് സ്റ്റോക്കുള്ള ഇൻവിസിബിൾ മാലയുടെ കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിനകത്തേക്ക് നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. നിങ്ങൾ ഓഗസ്റ്റ് 30 വരെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന 3 പേർക്ക് നമ്മൾ ഒരു AD stone പെൻഡൻറ്റോട് കൂടിയ ഇൻവിസിബിൾ മാലയാണ് സമ്മാനമായിട്ട് നൽകാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗ്യശാലി നിങ്ങളാവട്ടെ. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്നായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓണം സ്റ്റോക്കിലുള്ളത്. ഇന്ന് തന്നെ ബുക്ക് ചെയ്യുന്നവർക്ക് നാളെ തന്നെ നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ DTDC ആണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. കാരണം വേഗം കിട്ടാനായിട്ട് DTDC ആണ് നല്ലത്. നമുക്ക് പോസ്റ്റൽ കൊറിയറും ഉണ്ട്. പക്ഷേ ഇനി ഓണത്തിനധികം ടൈമില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഡെലിവറി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ DTDC കൊറിയറാണ് അയക്കുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റ് ആയാലും പ്രശ്നമില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് നമ്മൾ പോസ്റ്റൽ കൊറിയർ അയക്കുന്നുണ്ട്. അല്ലാതെ ഉള്ളവർക്ക് നമ്മൾ DTDC courier വഴിയാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം വേഗം മെസ്സേജ് ഇട്ടോ കേട്ടോ. Thank you for watching.